ഇടുക്കി ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം ഉയർത്തി നടത്തുന്ന മോട്ടോർ സൈക്കിൾ റാലിക്ക് ചക്കുപള്ളം അണക്കരയിൽ സ്വീകരണം നൽകി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വലിയ സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലും സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം യുവതലമുറയെ കാർന്നുതിന്നുന്ന പശ്ചാത്തലത്തിലുമാണ് ഇവയ്ക്കെതിരെ ബോധവൽക്കരണം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ത്രിദിന മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. രണ്ടാം ദിവസം മൂന്നാറിൽ നിന്നും ആരംഭിച്ച റാലി വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് അണക്കരയിലെത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, Lions Club, Saint Thomas Orthodox Cathedral, കാഴ്ച സാംസ്കാരിക വേദി, അക്ഷര സ്വയം സഹായ സംഘം, ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ, അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി, ശിവപാർവതി ക്ഷേത്രം ട്രസ്റ്റ്, SNDP യോഗം ചക്കുപള്ളം ശാഖ, കുമളി YMCA, JCI Sahyadri, Kerala Hotel and Restaurant Association, Kerala Police Association ജില്ലാ committee, Anakkara government school, Vandanmedu MES school തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് അണക്കരയിൽ റാലിക്ക് സ്വീകരണം നൽകിയത്. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP Biju KR ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
അങ്ങനെ ബഹുമാന്യനായ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണമാണ് ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്തത്. ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ തന്നെ എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്ത് നിന്നുകൊണ്ട് എൻ്റെ എല്ലാ സഹപ്രവർത്തകരും എനിക്ക് അങ്ങേയറ്റം പ്രോത്സാഹനവും പങ്കാളിത്തവുമാണ് നൽകി. അതാണ് ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട്. അപ്പോൾ അവരുടെ എല്ലാം സഹകരണത്തോടുകൂടി, അവരുടെ ആ സഹകരണം കണ്ടപ്പോൾ ഞാൻ ഇത് ഭംഗിയാക്കണമെന്ന് തന്നെ തീരുമാനിച്ചു, നമ്മുടെ എല്ലാവരും കൂടെ ചേർന്ന്.
അണക്കര ഗവൺമെന്റ് സ്കൂൾ, വണ്ടൻമേട് MES school എന്നിവിടങ്ങളിലെ SPC യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണം ഉൾക്കൊള്ളുന്ന ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അടക്കമുള്ളവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വിവിധ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.